നമ്മളെ ക്ലിനിക്കുകളിൽ വരുന്ന രോഗികളിൽ ഡയബറ്റീസ് ഉള്ളവര്, ഹൈപ്പർ ടെൻഷൻ ഉള്ളവര്, ഹാർട്ട് ഡിസീസ്, അതുപോലെ തന്നെ അമിത കൊളസ്ട്രോള്, ഫാറ്റി ലിവർ, ഇങ്ങനത്തെ പല ലൈഫ് സ്റ്റൈൽ ഡിസീസ് ഉള്ളവരുണ്ടാവും. അപ്പൊ ഈ ലൈഫ് സ്റ്റൈൽ ഡിസീസ് എന്ന് പറയുമ്പോൾ നമ്മൾ അവരോട് പറയാറുണ്ട്, ഇത് മെഡിസിന്റെ കൂടെ തന്നെ അല്ലെങ്കിൽ മെഡിസിനേക്കാൾ ഇമ്പോർട്ടന്റ് ആയിട്ട് ലൈഫ് സ്റ്റൈലിലുള്ള മാറ്റങ്ങൾ വരുത്തിയാൽ മാത്രമേ ഇത്തരം അസുഖങ്ങൾ മാനേജ് ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ളത്. ലൈഫ് സ്റ്റൈൽ മാറ്റം എന്ന് പറയുമ്പോൾ നമ്മൾ ഭക്ഷണക്രമത്തിലുള്ള മാറ്റങ്ങളും അതുപോലെ തന്നെ എക്സസൈസുമാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം ഇത്തരം അസുഖമുള്ള ഒട്ടുമിക്കവാറും ആളുകളും ഇത്തരം മാറ്റങ്ങൾ വരുത്തിയവരായിരിക്കും. അവർ ഭക്ഷണക്രമത്തിൽ ഒരുപാട് ഹെൽത്തി ആയിട്ടുള്ള മാറ്റങ്ങൾ ഓൾറെഡി വരുത്തിയിട്ടുണ്ടാവും. പക്ഷെ ഇവർക്കൊക്കെ ഉണ്ടാവുന്ന അല്ലെങ്കിൽ നല്ലൊരു ശതമാനം ആളുകൾക്ക് ഉണ്ടാവുന്ന ഒരു ശീലം, ഈ ശീലം കാരണം അവർക്ക് ഈ പറഞ്ഞ ഹാർട്ട് ഡിസീസ് വരെ, ഹാർട്ട് അറ്റാക്ക് വരെ വരാൻ സാധ്യതയുള്ള ഒരു ശീലം, ഇത് അവർ മാറ്റേണ്ട ഒരു ശീലം, ഇതിനെക്കുറിച്ചാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഞാൻ ഡോക്ടർ ലമീസ്. അതായത് നമ്മൾ ഇത്തരം ലൈഫ് സ്റ്റൈൽ ഡിസീസ് ഉള്ളവരോട് പറയുന്ന കാര്യമാണ് അവർ ലോ കാർബ് ഡയറ്റാണ് ഫോളോ ചെയ്യേണ്ടതെന്നുള്ളത്. അപ്പൊ ഇവർ ഭക്ഷണത്തിന് അരി ഭക്ഷണമൊക്കെ ഒഴിവാക്കിയിട്ടുണ്ടാവും, അതുപോലെ തന്നെ മധുരം കംപ്ലീറ്റ് ഒഴിവാക്കിയിട്ടുണ്ടാവും, അവർ ധാരാളം പച്ചക്കറികൾ കഴിക്കുന്നൊക്കെ ഉണ്ടാവും. പക്ഷേ ഇവരുടെ ഒരു ശീലം, പ്രത്യേകിച്ച് മലയാളികൾക്കുള്ള ശീലമാണ്, നമ്മളൊരു വൈകുന്നേരം ആവുമ്പോൾ നമ്മൾ കുടിക്കുന്ന ഒരു ചായ, അതിന് കൂടെയുള്ള ഒരു പലഹാരം. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ ഒരു ലൈഫ് സ്റ്റൈലിൽ നമ്മൾ പുറത്ത് പോയിട്ടാണ് മിക്കവാറും ആളുകൾ ഇത് കഴിക്കുക. പുറത്ത് പോയിട്ട് ഒരു ചായയും ഒരു പലഹാരം, അത് എന്തെങ്കിലും ഒരു പൊരിച്ച കടിയായിരിക്കും, അല്ലെങ്കിൽ ഈ ബർഗർ, ഷവർമ്മ, അതുപോലെ തന്നെ ഫ്രഞ്ച് ഫ്രൈസ് പോലത്തെ ജങ്ക് ഫുഡ് ഐറ്റംസ് ആയിരിക്കും. അപ്പം ഇത്തരം ഐറ്റംസ് കഴിക്കുന്നത് വഴി ഇപ്പൊ ഈ പൊരിച്ച കടികൾ പറയുമ്പോൾ അത് പ്രത്യേകിച്ച് പുറത്തുനിന്നാണ് നമ്മൾ കഴിക്കുന്നത് എങ്കിൽ അത് പഴകിയ എണ്ണ അവർ ഉപയോഗിക്കാൻ ചാൻസ് ഉണ്ട്. അത് അവർ ഉണ്ടാക്കാനായിട്ട് ഉപയോഗിച്ച എണ്ണ തന്നെ പിന്നെ റീയൂസ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ അവരിത് ഡീപ് ഫ്രൈഡ് ആണ്, അത് മുക്കി പൊരിച്ച പലഹാരങ്ങളാണ്. അപ്പൊ നമ്മൾ പേഷ്യൻസിനോട് പറയുമ്പോൾ അവർ പറയും അതൊരു പഴംപൊരിയല്ലേ ഡോക്ടറെ, അല്ലെങ്കിൽ ഒരു എന്താണ് ഉള്ളിവടയല്ലേ, അത് പച്ചക്കറിയല്ലേ, നല്ലതല്ലേ എന്നൊക്കെ പറയും. പക്ഷെ ഇത് ഡീപ് ഫ്രൈഡ് ഐറ്റമാണ്, അതായത് മുക്കി പൊരിച്ച പലഹാരം ആയതുകൊണ്ട് തന്നെ ഇത്തരം പലഹാരങ്ങൾ ഉപയോഗിക്കുമ്പോൾ, പ്രത്യേകിച്ച് അത് ഉപയോഗിച്ച എണ്ണ തന്നെ പിന്നെ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഇത് കഴിക്കുന്ന വഴി നമുക്ക് നമ്മളെ ബോഡിയിൽ LDL cholesterol, അതായത് ചീത്ത കൊളസ്ട്രോളിന്റെ അളവ് കൂടാൻ സാധ്യതയുണ്ട്. ഈ കൊളസ്ട്രോൾ ആണ് നമുക്ക് ഈ ഹാർട്ട് അറ്റാക്ക് ഉണ്ടാക്കാനും സ്ട്രോക്ക് ഉണ്ടാക്കാനോ കാരണമാവുന്നത്. അതായത് ഈ ചീത്ത കൊളസ്ട്രോൾ ആണ് നമ്മുടെ ബ്ലഡ് വെസൽസിനകത്ത് ഡെപ്പോസിറ്റ് ആവുന്നത്. നമ്മളെ രക്തക്കുഴലുകളിൽ ഇത് അടിഞ്ഞു കൂടിയിട്ട് നമ്മുടെ രക്തോട്ടം തടയുകയും അതുവഴി നമുക്ക് ഹാർട്ട് അറ്റാക്ക്, സ്ട്രോക്ക് പോലത്തെ അസുഖങ്ങൾ വരാനും സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ഓൾറെഡി ഡയബറ്റീസ് ഉള്ള ആളുകളാണെങ്കിൽ, അല്ലെങ്കിൽ ഓൾറെഡി ഹാർട്ട് ഡിസീസ് ഉള്ള ആളുകളാണെങ്കിൽ, ഹാർട്ട് ഡിസീസ് പാരമ്പര്യമുള്ള ആളുകളാണെങ്കിൽ, ഇത്തരം ആളുകളിലൊക്കെ തന്നെ ഒരു ഏജ് കഴിയുമ്പോൾ LDL cholesterol പൊതുവെ കൂടാൻ സാധ്യതയുണ്ട്. അതിന്റെ കൂടെ ഇവർക്ക് സ്ഥിരമായിട്ട് ഈ ഒരു ശീലം കൂടി ഉണ്ടെങ്കിൽ അവർക്ക് റിസ്ക് വളരെ കൂടുതലാണ്. ചില ആളുകളിൽ നമ്മൾ ലിപ്പിഡ് പ്രൊഫൈൽ നോക്കുമ്പോൾ ടോട്ടൽ കൊളസ്ട്രോളിന്റെ അളവ് നോർമൽ ആയിരിക്കും, നോർമൽ റേഞ്ച് ടോട്ടൽ കൊളസ്ട്രോൾ ഉണ്ടാവുക. പക്ഷേ LDL കൊളസ്ട്രോളിന്റെ അളവ് വളരെ കൂടുതലായിരിക്കും. അങ്ങനെ വരുമ്പോഴും അവർക്ക് ഈ ഒരു ഹാർട്ട് ഡിസീസ് അല്ലെങ്കിൽ സ്ട്രോക്ക് വരാൻ സാധ്യതയുണ്ട്. അപ്പൊ ഇത്തരം ആളുകളൊക്കെ തന്നെ ഈ ഒരു ശീലം കംപ്ലീറ്റ് ഒഴിവാക്കുക. പ്രത്യേകിച്ച് പൊരിച്ച കടികൾ കഴിക്കുന്ന ശീലം, ജങ്ക് ഫുഡ് കഴിക്കുന്ന ശീലം, അതും പുറത്തുനിന്ന് കഴിക്കുന്ന ശീലം കംപ്ലീറ്റ് ഒഴിവാക്കേണ്ടതാണ്.